ഹലോ, ഈ വീഡിയോ നമ്മുടെ ക്രോഷ്യോ പഠനത്തിൻ്റെ ഒരു പുരോഗതി കാണിക്കാനുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഓഗസ്റ്റിലാണ് പഠിക്കാൻ തുടങ്ങിയത്. August കഴിയുമ്പോഴത്തേക്ക് ഈ മാസം എന്ത് പഠിച്ചു എന്നുള്ളത് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്ത ഒരു മാറ്റ് കേട്ടോ. ഗ്രാനി സ്ക്വയർ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് ഇത്. പിന്നെ അതിന് ശേഷം ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബോഡി ബാഗാണ്. മൾട്ടി ഷെയ്ഡ് ത്രെഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബാഗാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഗെയിൻ ഇങ്ങനത്തെ ഒരു മാറ്റ് ചെയ്തു. ഈ മാറ്റ് അത്യാവശ്യം വലുപ്പമുണ്ട്, പക്ഷെ നമ്മൾ ഇത് ഇനിയും വലുതാക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. തൽക്കാലം അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ സ്ക്രീനിൽ ഇത് ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള സംഗതികൾ നല്ല ഭംഗിയായിട്ട് കാണാമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു കോയിൻ പേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല, സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഈ ഒരു അമിഗുരുമി ചെറിയൊരു ഡോള് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതൊരു ആംഗ്രി ബേർഡ് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അത് നോർമൽ വൂൾ ത്രെഡ് പതിനഞ്ച് രൂപയൊക്കെ ആയിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ചെറിയ ത്രെഡ് വെച്ചിട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആൻഡ് then നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ഫ്ലവേഴ്സാണ് കേട്ടോ. ഇത് കുറേ ഫ്ലവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു പ്രോജക്റ്റിലേക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ത്രെഡ് ക്രോഷ്യോ ത്രെഡല്ല, ആങ്കറിൻ്റെ കോട്ടൺ ത്രെഡാണ്. മൾട്ടി ഷെയ്ഡും അതല്ലാതെ നോർമൽ ഷെയ്ഡ് വരുന്നത്. അതിന് ശേഷം നമ്മൾ ഈ സ്ക്രഞ്ചീസ് ധാരാളം ചെയ്തു. അതൊക്കെ കുഞ്ഞു കുട്ടികളുടെ തലയിലിടുന്ന റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, ആ റബ്ബർ ബാൻഡിലാണ് കേട്ടോ ഈ സ്ക്രഞ്ചി ചെയ്തിട്ടുള്ളത്. ക്രോഷ്യോ ത്രെഡല്ല, കോട്ടൺ ത്രെഡ് ആങ്കറിൻ്റെ കേട്ടോ, എംബ്രോയിഡറി ത്രെഡ്, അത് വെച്ചിട്ടാണ് ഈ സ്ക്രഞ്ചീസ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ സ്ക്രഞ്ചി ചെയ്തു കേട്ടോ. ഈ ഒരു ഫ്ലവർ സ്ക്രഞ്ചിയിൽ രണ്ട് കളർ യൂസ് ചെയ്തിട്ടുണ്ട്. ആ റോസ് കളർ വരുന്നത് സാധാരണ വൂൾ ത്രെഡാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ടീ കോസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം, ഒറ്റ ഒന്ന്, അതും ഗ്രാനി സ്ക്വയർ തന്നെയാണ്, വേറെ പ്രത്യേക സ്റ്റിച്ചുകളൊന്നുമില്ല. പിന്നെ ഒരു ബുക്ക് മാർക്കും അതേ ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതായി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു മുല്ലപ്പൂവിൻ്റെ ഗാർലൻഡാണ് കേട്ടോ. സ്കൂളിൽ ഓണം പരിപാടിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് അത്. വളരെ ചെറിയൊരു സൈസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു കേട്ടോ അത്. ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് തുടങ്ങിയിട്ട് പിന്നെ അത് മുഴുവിപ്പിക്കാൻ പറ്റിയില്ല. ഒരു ട്യൂലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കോട്ടൺ ത്രെഡാണ് ആങ്കറിൻ്റെ. പിന്നെ ഇതാ ഈ ഒരു മുല്ലപ്പൂവിൻ്റെ മാല നല്ല നീളത്തിൽ, അതായത് ഒരു രണ്ട് മുഴ നീളത്തിലെങ്കിലും ഉള്ള മുല്ലമാല കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു അഞ്ഞൂറ് ചെയിനെങ്കിലും ഇട്ടിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡ് വെച്ചിട്ട് നമ്മളിങ്ങനെ അഞ്ഞൂറ് പത്തഞ്ഞൂറ് ചെയിനും അതിൽ പത്തഞ്ഞൂറ് ഡബിൾ ക്രോഷിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ ഓഫ് ക്രീം ഷെയ്ഡിലുള്ള ത്രെഡ്, വളരെ കനം കുറഞ്ഞ ത്രെഡാണത്, അത് വെച്ചിട്ട് ഇങ്ങനെ ലൂപ്പിട്ട് തുന്നി തുന്നി പോണത് കേട്ടോ. നല്ല നീട്ടത്തിൽ ഞാൻ അതിൻ്റെ എന്താണ് ആ ഒരു സ്ട്രിപ്പ് എടുത്തിട്ടുണ്ട്. പൂവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഒരു എന്താ പറയുക, ഉള്ളിൽ ഒരു പച്ച കളറ് ഇങ്ങനെ കാണില്ലേ മാല കെട്ടിക്കഴിഞ്ഞാൽ, അപ്പോൾ ആ ഒരു ഫീലിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഷെയ്ഡ് ത്രെഡ് എടുത്തിട്ടുള്ളത്. ഇതൊന്നും ഞാൻ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ത്രെഡോ കാര്യങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഇതെല്ലാം ഈ ഇതിൽ മെജോറിറ്റി ഒന്നോ രണ്ടോ ത്രെഡ് ഒഴിച്ച് ബാക്കി എല്ലാം എനിക്കെൻ്റെ ഫ്രണ്ട് രണ്ടോ മൂന്നോ വർഷം മുന്നേ അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. എന്തെങ്കിലും ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്, ഞാൻ എന്തെങ്കിലും ആർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ all thanks to my friend Aneesha Gopi. ആളാണ് ഈ എല്ലാ ത്രെഡും അയച്ചു തന്നിട്ടുള്ളത്. ഇതിൽ ആ ഒരു വയലറ്റ് ത്രെഡും പിന്നെ ആ ഒരു എന്താണ് അമിഗുരുമി ഡോൾ ചെയ്ത ത്രെഡ് ഒഴിച്ച് ബാക്കിയൊക്കെ ആളയച്ചു തന്നിട്ടുള്ള ത്രെഡാണ് കേട്ടോ. ഈ ഇപ്പം ഈ ഒരു മുല്ലമാല ഞാനിങ്ങനെ വലിക്കുമ്പോൾ നിങ്ങൾ കണ്ടോ, ആ ഒരു ത്രെഡ് നമ്മൾ മറ്റേത് കാണിച്ചതിലൊരു ത്രെഡ് ഞാൻ എക്സ്ട്രാ ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ത്രെഡ് ഇങ്ങനെ ഉള്ളിലൂടെ വീവ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു ഷേപ്പിലോട്ട് ഇതാക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ട് ഒന്നും കൂടെ കാണിക്കണത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു കഴിഞ്ഞൊരു മാസം ഞാൻ പഠിക്കാൻ തുടങ്ങിയിട്ട് പഠിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ബേസിക് എനിക്കുണ്ടായിരുന്നു, പക്ഷെ ബാക്കി പഠിച്ചെടുത്തിട്ടുള്ളതാണ് യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ടാണ് ഞാൻ റെഫർ ചെയ്തിരുന്ന ചാനൽസ്. ഹൂക്ക്ഡ് ബൈ റോബിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോറിൻ ചാനലുണ്ട്. അതല്ലാതെ കുറേ ചാനൽസ്, മെയിനായിട്ട് ആ ഒരു ചാനൽ, അതല്ലാതെ ഇഷ്ടം പോലെ ചാനൽസിൻ്റെ വീഡിയോസ് റെഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് റെഫർ ചെയ്തിട്ട് അങ്ങനെയും പഠിച്ചെടുക്കാവുന്നതാണ്. കോഴ്സ് എടുത്ത് പഠിക്കണമെന്നൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങനെ പഠിക്കാൻ പറ്റും കേട്ടോ. കുറച്ച് അധികം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ പാറ്റേൺ കണ്ടാൽ തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ള ലെവലിലേക്ക് നമ്മുടെ ഒരു നോളജ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അത്രയൊന്നും എത്തിയിട്ടില്ല, എന്നാലും എനിക്ക് കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ മന്തിലെ കാര്യങ്ങൾ ഇത്രയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ.
Thank you.